ഹായ്, ഇതെന്താണ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇതെന്താണ് സാധനങ്ങളെന്ന്? അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് നമ്മൾ മൊബൈൽ വെക്കാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നാല് ഭാഗത്തും നമുക്ക് മൊബൈൽ വെക്കാൻ പറ്റും. ചെരിച്ച് വെക്കാം, നമ്മൾ കുത്തനെ വെക്കാം. അങ്ങനെ ഇത് പല അളവാണ്. ഈ കള്ളികൾക്ക് പല അളവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ എങ്ങനെ വേണമെങ്കിൽ നമ്മുടെ സൗകര്യത്തിന് വെക്കാം, നനയാതെ നമുക്ക് ഇരിക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ അടുക്കളയിൽ പണിയെടുക്കുക, അല്ലെങ്കിൽ ഊണ് കഴിക്കാതിരിക്കുക, ആ സമയത്തൊക്കെ നമുക്ക് മൊബൈൽ കാണാൻ, വീഡിയോ കോൾ ചെയ്യാൻ ഒക്കെ അതിന് സൗകര്യമുള്ള ഒരു സ്റ്റാൻഡ് പോലെ, സ്റ്റാൻഡ് എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു ഉപകരണം എന്നും വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു സാധനം എന്നും വേണമെങ്കിൽ പറയാം നമുക്ക്, ഇല്ലേ? പറയാൻ പറ്റില്ലേ? അപ്പം ഇനി അടുത്തത് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ എനിക്ക് ആ ഇത് വാങ്ങിക്കുന്നതിന് മുന്നേ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഫോൺ വാങ്ങി വയ്ക്കാൻ എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ ചിന്തിച്ചിരിക്കുമ്പോൾ എനിക്ക് ഒരു കുപ്പി കിട്ടി. ആ കുപ്പി കിട്ടിയപ്പോൾ ഒരു ഐഡിയ മനസ്സിൽ തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും മുറിച്ചു, കുപ്പിയുടെ റൗണ്ട് മുറിച്ചു. അതെങ്ങനെ മുറിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ലൈറ്റ് കത്തിച്ചു. നമ്മളിത് ഇതിപ്പോൾ കത്തിരിക്കയാണ്. ഒരു കമ്പി എടുത്ത്, കമ്പിയോ കത്രിയോ അങ്ങനെ കത്തിയോ എന്തെങ്കിലും നന്നായി അങ്ങോട്ട് പഴുപ്പിക്കുക. നല്ല ചൊക്കുന്ന കളറ് വരുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ മെല്ലെ ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും അങ്ങോട്ട് മുറിഞ്ഞിങ്ങോട്ട് വരും. നമ്മളിങ്ങനെ ഈ മുറിക്കുന്ന ഒരു കത്തിയില്ല, ആ കത്തി കൊണ്ടൊക്കെ നമ്മൾ മുറിക്കുമ്പോൾ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ശരിക്കും കറക്റ്റായിട്ട് മുറിയാൻ ഇത്തിരി പാടുണ്ട്. ഇതാകുമ്പോൾ നമ്മളിങ്ങനെ തൊട്ട് കൊടുത്താൽ ഒക്കെ നമുക്ക് മുറിഞ്ഞ് കിട്ടും. അത് മുറിക്കുന്നത് എങ്ങനെ വേണമെന്ന് വെച്ചാൽ നമ്മൾ നേരെ ആയിരിക്കണം. ഈ കഴ, ഈ കണ്ടോ, ഈ ദ്വാരം നേരെ വന്ന് നേരെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ മൊബൈൽ വെക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് കണ്ട് ഇത് ക്ലിയറായിട്ട് കാണുമെങ്കിൽ കണ്ടോ, ഇങ്ങനെ നേരെ വരണം. അപ്പോൾ അതിന് മൊബൈലിന് അത്യാവശ്യം ഒരു പഴുത് വേണം, നമുക്ക് ഏകദേശം ഒരു വിരൽ കിടക്കാവുന്ന ഒരു പഴുത് വേണം. അപ്പോൾ ഇത് തന്നെയല്ല, അപ്പോൾ ഈ ഫോൺ വെച്ചു. അപ്പോൾ ഇത് ചെറിയൊരു ഫോണാണ്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം ഇടാം. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉപയോഗിക്കുന്ന സാധനമാണ്, ഇപ്പോൾ ഒരു കത്രികയാണ്, അപ്പോൾ ഇതിങ്ങനെ വയ്ക്കാം. ഇനിയിപ്പോൾ ഒരു മരുന്ന് നമ്മൾ ആ നേരത്തിരുന്ന് കഴിക്കുകയാണ്, ആ കഴിക്കുന്ന നേരത്തെ അതും വേണമെങ്കിൽ ഇതിലിടാം. അപ്പോൾ ഇതിൽ അങ്ങനെ ഉപകാരം നമുക്കുണ്ട്. ഇനിയിപ്പോൾ ഈ ഫോൺ, ഇത് ചെറിയൊരു മൊബൈലാണ്. അപ്പോൾ ഈ ചെറിയ മൊബൈൽ നമുക്ക് നനയാതിരിക്കാൻ ആൾക്കാർ കവറ് കാശ് കൊടുത്തിട്ടൊക്കെ വാങ്ങിക്കും ഇല്ലേ? ഞാൻ കാശ് കൊടുത്തിട്ട് കവറൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ ഈ ഫോണിനെ, പ്രത്യേകിച്ച് ചെറിയ ഫോണിനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കവറ്, നല്ല ചില്ല് പോലത്തെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടും ഇല്ലേ? ആ കിട്ടുമ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ പതിച്ചിങ്ങനെ വെക്കും. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മുടെ ഫോൺ ഇതിന് ഒരു കേടുമില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് കൊല്ലം ഈ ഫോൺ, ഈ മൊബൈൽ വാങ്ങി.